MEDIA BHARATHിലേക്ക് ഏവർക്കും സ്വാഗതം. എമ്പുരാൻ്റെ വിശേഷങ്ങളാണ് ഇന്നിപ്പോൾ എവിടെ നോക്കിയാലും, യൂട്യൂബിലും എവിടെ നോക്കിയാലും ഇപ്പം എമ്പുരാൻ്റെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. എമ്പുരാൻ്റെ റിവ്യൂസും അതും ഇതൊക്കെയാണ്. എമ്പുരാൻ വലിയൊരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 17 കട്ടുകൾ വരുന്നു. അങ്ങനെ പല വാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതൊരു വസ്തുനിഷ്ഠമായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം പറയണമെങ്കിൽ എമ്പുരാൻ നമ്മൾ കണ്ടിരിക്കണം. ഇന്ന് രാവിലെയാണ് ഞാൻ എമ്പുരാൻ കാണുന്നത്. ഇന്ന് രാവിലെ വനിതാ തിയേറ്ററിൽ പോയി എമ്പുരാൻ കണ്ടിട്ടാണ് ഈ അഭിപ്രായം പറയുന്നത്. 18 കട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തിനു വേണ്ടിയായിരുന്നു ഈ കട്ട് എന്നുള്ളതറിയാൻ വേണ്ടിയാണ് പോയത്. സത്യത്തിൽ ഈ പടം കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തിനു വേണ്ടിയാണ് ഈ 17 കട്ട് ചെയ്യുന്നത്? ഈ 17 കട്ടുകൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആദ്യം തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ ആശയങ്ങൾ പറയാം. ഗോദ്ര ട്രെയിൻ ബേണിംഗ് സംഭവം, അത് ആ ടൈറ്റിൽ സോങ്ങിനകത്ത് അത് പാസ് ചെയ്തു പോയി. അതിനുശേഷമാണ് അതിനോടനുബന്ധിച്ച കലാപങ്ങൾ നടക്കുന്നതും ബാക്കിയല്ല എല്ലാം വളരെ ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം എന്താണ്? ആ കാരണത്തിലേക്ക് പോയത് ഈ ഗോദ്ര സ്റ്റേഷനിൽ വെച്ച് ഉണ്ടായ 5 മിനിറ്റ് നേരം ഉണ്ടായ ഒരു സംഭവമാണ്. ഇതിലൊരു ഗൂഢാലോചന ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അന്ന് നടന്ന ആ തീവണ്ടി കത്തിക്കൽ സംഭവത്തിലൊരു ഗൂഢാലോചന നടന്നിട്ടാണ് ഒരു 140 ലിറ്റർ മണ്ണെണ്ണ വാങ്ങി വെച്ച് അവർ വരുന്നത് വരെ കാത്തിരുന്നു. ഇന്ന് SX6 എന്ന് പറഞ്ഞ കമ്പാർട്ട്മെൻറ്റിനകത്ത് ഈ പറയുന്ന 59 60 പേര് വന്നിരിക്കുന്നത് അത് മുഴുവൻ രാമജന്മഭൂമിയിൽ നിന്ന് വന്ന ആൾക്കാരാണ്, അവരെ കൊല്ലാൻ വേണ്ടി. അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ആ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചുണ്ടായ ഒരു ചെറിയ വാക്കുതർക്കം, ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മതസ്ഥരും തമ്മിലുള്ളൊരു കലാപത്തിലേക്ക് അത് വഴിവെച്ചു. പക്ഷെ അതൊന്നും മെൻഷൻ ചെയ്യാതെ ഒരു തീവണ്ടി കത്തുന്നു, അത് ഗ്രാഫിക്സ് കുറേ ഷോർട്ട് വിട്ട് കുറേ സന്യാസിമാർ കത്തി കരിയുന്നതും വേദനിക്കുന്നതും ഓടുന്നതൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ കാണിച്ച് അതിനുശേഷം കാണുന്നത് ഇറാഖിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ ഗുജറാത്തിലേക്കാണ് വരുന്നത്. ആ കലാപമാണ് നമ്മളെല്ലാവരും ഇന്ത്യയുടെ ചരിത്രത്തിലെ നാണം കെട്ട ഒരു കലാപം. 23 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അത് ചിത്രീകരിക്കുകയാണ്. അപ്പോൾ ആ കലാപത്തിനുണ്ടായ കാരണം എന്താണെന്ന് വ്യക്തമാക്കാതെ ആണ് ഈ കലാപം കാണിച്ചിരിക്കുന്നത്. അതും കൂടി ഇതേപോലെ വിശദമായിട്ട് അതും കൂടി ചിത്രീകരിക്കാമായിരുന്നു. അങ്ങനെയാണല്ലോ ഒരു ബാലൻസിങ് വേണമല്ലോ എപ്പോഴും. ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ച് പോകുന്ന രണ്ട് ഹിന്ദു മുസ്ലിം സമുദായങ്ങളുടെ പ്രശ്നമാണ്. അപ്പോൾ എന്തെന്താ വെച്ചാൽ പഞ്ഞിയും പെട്രോളും പോലെയാണ് ഇരിക്കുന്നത്. ഒരു ചെറിയൊരു തീപ്പരി വീണാൽ മതി ആളിപ്പടരാൻ, ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാൻ. അപ്പം അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾ ഈ 23 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇത് ചിത്രീകരിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത് വീണ്ടും ഈ വ്രണം കൊത്തി പഴുപ്പിച്ച് പിന്നെയും നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യം എന്താണ്?
ഇതിനകത്തുള്ള പേരുകൾ മാറ്റിയാൽ കഥാപാത്രങ്ങളുടെ ഈ പറയുന്ന ബജ്രംഗ് അങ്ങനെയുള്ള ചില പേരുകളുണ്ട്. ആ പേരുകൾ മാറ്റി ഒരു സാധാരണ സംഭവം ഈ ഗുജറാത്തും ഗോദ്രവും എല്ലാം ഒഴിവാക്കിയിട്ട് ഒരു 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 കലാപം നടക്കുന്നു, ഒരു കൂട്ടർ നടക്കുന്നു, അത് ഹിന്ദുവും മുസ്ലിമും കാണിക്കാതെ ഇതേ സംഭവം തന്നെ ഇതേ തീവ്രതയെ കൊണ്ടുപോകാം. പക്ഷെ അതൊന്നുമല്ലാതെ ഈ ഒരു മെത്തേഡിൽ കാണിച്ചത് കൊണ്ടാണ് അതിനകത്തൊരു നമുക്ക് ഒരു ചെറിയൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കുന്നത്, ഇന്ന് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കത് 1% പോലും ഈ പടത്തിലൊരു 16 കട്ടോ 17 കട്ടോ കൊടുക്കേണ്ട കാര്യമില്ല. ഇത്രയും നട്ടലുള്ള പിന്നെ മുരളി ഗോപിയും അതുപോലെ പൃഥ്വിരാജും ഒക്കെ ഈ പടം ചെയ്യുമ്പോൾ ആലോചിക്കണ്ടേ, ഇങ്ങനൊരു ഒരു സമുദായത്തിന് ഇത് പ്രശ്നമായിട്ട് നാളെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ഇപ്പം ഈ ചിന്തിക്ക്, ഇപ്പം ഈ 17 കട്ടും കൊണ്ട് നടക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം അത് ചിന്തിക്കാതെ നമുക്ക് വൈകാരികമായ തലങ്ങളിലേക്ക് ഇത് പോയി കഴിഞ്ഞാൽ ഇത് ഈ പടം വീണ്ടും ഒരു കലാപത്തിൽ ആഹ്വാനം കൊടുക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കൂ. എല്ലാവരും രണ്ടുപേരും പല പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറയാം, പണ്ട് 1921 എന്നൊരു പടം ഉണ്ടായിരുന്നു. അത് മാപ്പിള ലഹളയുമായി ബന്ധപ്പെട്ടൊരു പടമാണ്. ഞാൻ അതിനകത്ത് അഭിനയിച്ച വ്യക്തിയും കൂടിയാണ്. അന്ന് മുഹമ്മദ് മണ്ഡിൽ എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറാണ് ആ പടം പ്രൊഡ്യൂസ് ചെയ്തത്. ടി ദാമോദരൻ മാഷ് കഥ, I V Sasi സംവിധാനം. എങ്ങനെയായിരുന്നു ആ പടം ചെയ്തത്? ആ പടത്തിൻ്റെ സബ്ജക്റ്റ് ഇവർ എഴുതിയതിന് ശേഷം മതനേതാക്കന്മാരുമായിട്ട് ഡിസ്കഷൻ നടത്തി, അതുപോലെ രണ്ട് കൂട്ടരെയും വിളിച്ചിരുത്തി കഥ വായിച്ചു കൊടുത്ത് ഇന്നതാണ്, ആരെയും ഒരു മതത്തിനെയും വ്രണപ്പെടുത്തുന്നില്ല ഇങ്ങനെ. പക്ഷേ അതിനകത്ത് എല്ലാ സംഭവങ്ങളും വന്നിട്ടുമുണ്ട്. എന്താ പറയുക, നിർബന്ധിത മതം മാറ്റൽ വന്നിട്ടുണ്ട്, അതേപോലെ ഹിന്ദു സമുദായത്തെ കൊല്ലുന്നത് വന്നിട്ടുണ്ട്. അതുപോലെ അതിന് ഏറ്റവും വലിയ മതസൗഹാർദ്ദമായിട്ട് കാണിച്ചിരിക്കുന്നത് ഒരു തിരുമേനിയുടെ വീട്ടിനകത്ത് ഒരു നമ്പൂരി വന്നിട്ട് ഒരു മുസ്ലിയാരുടെ വീട്ടിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. അവരുടെ വീട്ടിലെ അട്ടത്താണ് ഇവരെ താമസിപ്പിച്ചിരിക്കുന്നത്. ആ മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കാൻ വേറെന്ത് വേണം? അവരുടെ വീട്ടിലെ മറ്റേ ഈ പറയുന്ന ഖിലാഫത്ത് കാര്യം വന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ അവർ കാണിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെയാണ് ആ സന്ദേശം അതിലൂടെ വന്നത്. അപ്പം അതുപോലെ ഈ ഒരു പടം നിർമ്മിക്കുന്ന സമയത്ത് ഇവർക്കിതിൻ്റെ സ്ക്രിപ്റ്റും ഇതിൻ്റെ മത നേതാക്കന്മാർ, നമ്മളിപ്പോൾ ഈ പറയുന്ന ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാവരെയും വിളിച്ചിരുത്തി ഒരു ഡിസ്കഷനിൽ കൂടെ ഇങ്ങനൊരു സംഭവം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ചെയ്യാമായിരുന്നു. പക്ഷേ ഇതേ സെയിം എഫക്റ്റ് വരുമല്ലോ. ഈ ബജ്രംഗ് എന്നുള്ള പേര് വേറെ ഒരു അതേപോലെ മറ്റൊരു പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇടേണ്ട കാര്യമുണ്ടോ? അത് വേറൊരു പേരിടും. ഇപ്പം പേര് മാറ്റേണ്ട അവസ്ഥ വന്നില്ലേ? ഇത് ആദ്യമേ ചെയ്യാമായിരുന്നല്ലോ. ഈ കട്ട് വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്താണ്? ഒരു പടത്തിന് ഒരു 17 മ്യൂട്ടൊക്കെ ഇട്ട് കട്ട് ചെയ്ത് വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ എന്താണ്? സാധാരണ തെറി വരുമ്പോഴാണല്ലോ ഉണ്ടാകുന്നത്. അത് ഒഴിവാക്കാമായിരുന്നു. ഇത്രയും ബുദ്ധിശാലിയായ പൃഥ്വിരാജിനും അതുപോലെ തന്നെ മുരളി ഗോപിക്കുമൊക്കെ അത് ഒഴിവാക്കാമായിരുന്നു. പിന്നെ ഞാനത് കേട്ടു, ഇത് മോഹൻലാൽ കണ്ടിട്ടേ ഇല്ല ഇത്രയും ഒരു പടം. അത് എനിക്ക് വിശ്വസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം എന്തായാലും ഡബ് ചെയ്യണമല്ലോ, ഇത് ഡബ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ടാവും. അത് മാത്രമല്ല, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് മോഹൻലാൽ കണ്ടിട്ടില്ല എന്ന് പറയുമ്പം എന്ത് ആത്മാർത്ഥതയാണ് ഈ പടവുമായിട്ട് മോഹൻലാലിൽ ഉണ്ടായിരുന്നത്? ശരി പോട്ടെ, മോഹൻലാൽ കണ്ടിട്ടില്ല, തിരക്കാണ്, പോട്ടെ. എന്നാലും ആന്റണി പെരുമ്പാവൂർ കാണുമല്ലോ. ആന്റണി പെരുമ്പാവൂരിനും ഈ പടത്തോടുള്ള കടപ്പാട്, മോഹൻലാലിനോടുള്ള ബന്ധം എന്താണ്? അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എന്താണ്, അപ്പം ഇങ്ങനൊരു നാളെ ഒരു പ്രശ്നമുണ്ടാകുന്ന രീതിയിലാണ് പോകുന്നതെങ്കിൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? ഇതൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഒരു പടത്തെ എങ്ങനെയാണ് ബാധിക്കുക? ഒരു പടം റിലീസ് ചെയ്തു, ഒരു പ്രശ്നങ്ങൾ വന്നു, അപ്പോൾ പടത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ക്യാൻസലേഷൻ വരുമ്പോഴാണ്. ഒരുപാട് ക്യാൻസലേഷൻ വരുന്ന സമയത്ത് അപ്പോഴാണ് ആലോചിക്കുക, ഇത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മൾ ഒരു 17 കട്ടോ 18 കട്ടോ ഒക്കെ ആയിട്ട് വീണ്ടും നമ്മൾക്ക് ഒന്നുകൂടി ഇറക്കാം എന്നുള്ള ചിന്ത. പക്ഷേ ഈ കട്ടിന് മുമ്പായിട്ട് കാണാനുള്ളൊരു കൂട്ടം തിക്കും തിരക്കും ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് നാളെയൊക്കെ ആയിട്ടുണ്ട് എന്നറിയാം. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതുപോലെ ഇത് വളരെ നല്ലൊരു പടമാണ്. ഇത്രയും ഒരു ആക്ഷൻ ഒരു പടം, മലയാളത്തിൻ്റെ അഭിമാനമാണ് ഇങ്ങനത്തെ ഒരു പടം, എമ്പുരാൻ എന്നുള്ള പടം, അതിലൊട്ടും സംശയമില്ല. ഇതിൽ ഈ വർഗീയത രണ്ട് സമുദായത്തെ തമ്മിൽ സ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ ഇന്നല്ലെങ്കിൽ നാളെ 23 വർഷത്തിന് ശേഷം കലാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഒരു കുട്ടി പകരം വീട്ടുന്നതായിട്ടാണല്ലോ. അപ്പോൾ ഇത് ഇന്ന് നല്ല രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ അന്യോന്യം സൗഹൃദത്തോടെ നമ്മൾ ജീവിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇങ്ങനെ വീണ്ടും ഇത് കാണിച്ച് 23 വർഷങ്ങൾക്ക് ശേഷം ഇന്നത്തെ യുവതലമുറയെ, അത് ഇന്നത്തെ യുവതലമുറയ്ക്ക് ഇതൊന്നും നേരമില്ല. അവരെല്ലാം പല വിധത്തിലും തിരക്കിലാണ്, പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പം ഇങ്ങനൊരു സബ്ജക്റ്റ് വീണ്ടും കാണിച്ച് വീണ്ടും മതവികാരം വ്രണപ്പെടുന്ന രീതിയിലൊക്കെ ഇതൊക്കെ ഊതി വീർപ്പിക്കാനും ഈ പറയുന്ന പോലെ തീപ്പൊരി ഇടാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് വീണ്ടും ഒരു ഇതിലേക്ക് വരാതിരിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ഇനി വേറൊരു കാര്യം എൻ്റെ മനസ്സിൽ തോന്നി എന്താണെന്ന് വെച്ചാൽ, ഇതൊരു ബിസിനസ് തന്ത്രമാണോ എന്നാണ്. കാരണം ഏതാണ്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മൂന്നാമത്തെ ദിവസമൊക്കെ പടം വീണതുപോലെ ഒരു പൊതുവെ ഒരു പബ്ലിസിറ്റി ഉണ്ടായിരുന്നു. പോരാ, അത്ര എമ്പുരാൻ അത്ര വലിയൊരു മഹത്തരമായ ഇതൊന്നുമല്ല. അത് ഒരുപക്ഷെ ഇന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഈ അഭിപ്രായം ഉള്ള ആൾക്കാരായിരിക്കും അത് പറഞ്ഞിട്ടുണ്ടാകും. എമ്പുരാൻ ഒരു അപാര സൃഷ്ടി തന്നെയാണ്, ഒരു സംശയവും അക്കാര്യത്തില്ല. ഇതിൽ കുറച്ച് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ വന്നിരുന്നെങ്കിൽ ഇത് ഒരു കട്ടും കൊടുക്കേണ്ട കാര്യമില്ല, അങ്ങനെ റിലീസ് ചെയ്യും. ഇതേ ഇമ്പാക്റ്റ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഹിന്ദുവിനെയും മുസ്ലിമിനെയും കാണിച്ച് ഇവർ രണ്ടുപേരും ശത്രുക്കളാണെന്ന് വീണ്ടും നമ്മൾ പറഞ്ഞ് ആ ഒരു ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ആൾക്കാരുടെ മുഴുവൻ പ്രസൻസ് നമ്മുടെ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യം. ഇപ്പോൾ ഒരു ചെറിയ ഒരു ഇതാണെങ്കിൽ ഇപ്പോൾ റീൽസ് ആണെങ്കിൽ പോലും ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും തംബ്നെയിൽ പോലെ കൊടുത്ത് ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ കൊടുക്കാറുണ്ട്. അതുമായിട്ട് ചിലപ്പോൾ അങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ ഒരു ബന്ധവും ഉണ്ടാവില്ല. അതേപോലെ ഇത് വളരെ പബ്ലിസിറ്റി ആണല്ലോ എപ്പോഴും. ഒരു ഹിന്ദു മുസ്ലിം സമുദായങ്ങളെ പറ്റിയുള്ള കഥയല്ല, ഇത് ക്രിസ്ത്യനും ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ കമ്മ്യൂണിറ്റിയും ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പക്ഷെ അത് അങ്ങനെ അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിൻ്റെ കാര്യം പറയുന്നത്, മുല്ലപ്പെരിയാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയൊരു പ്രശ്നമായി നമ്മുടെ തലമുക്ക് മുകളിൽ നിൽക്കുന്ന ഉരുപ്പിടിച്ച വാളെന്നൊക്കെ പറയുന്നില്ലേ, അതൊരു പ്രശ്നം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ കൈകാര്യം ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതൊരു പടമായതുകൊണ്ട്, ഒരു സിനിമയായതുകൊണ്ട്, ഒരു ബാക്കിയെല്ലാം ഒരുപാട് റിയലിസ്റ്റിക് കാര്യങ്ങളിലേക്ക് വന്നിട്ട് ഇങ്ങനെ ചില കാര്യങ്ങളിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതിനൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് സാധാരണയാണ്. അതുപോലെ തന്നെ നമ്മുടെ മഹാനടനാണ് മോഹൻലാൽ. മലയാളത്തിലെ മലയാളക്കാരെ, മലയാളത്തിലെ ലോകമെമ്പാടുമുള്ള ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ ഒരു എന്താ പറയുക, ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഭയങ്കര ഒരു പ്ലേസിങ് ക്യാരക്ടറാണ്, ഒരു സ്വഭാവശേഷിയുള്ള ഒരു വ്യക്തിത്വമാണ് മോഹൻലാൽ. ആ മോഹൻലാലിൻ്റെ പടത്തിൽ ഇങ്ങനൊരു അവസ്ഥ വരിക എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ത്യൻ നമ്മുടെ സൈന്യത്തിൻ്റെ ഇന്ത്യൻ അതിനൊക്കെ ബഹുമതി ഉള്ള ആളാണ് അദ്ദേഹം. അത് പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ദേശീയതയെ ബാധിക്കുന്ന രീതിയിലൊക്കെ ഉണ്ടോ എന്നുള്ളതും കൂടി ചിന്തിക്കേണ്ടതായിരുന്നു. ഇപ്പം അത് അദ്ദേഹവും വില്ലിങ്ങായി വന്നു. ഈ 18 കട്ടിനും അദ്ദേഹമാണ് ആദ്യമായിട്ട് ഇപ്പോൾ ഒരു ഖേദപ്രകടനം ഇറക്കിയത്. അപ്പോഴും ഇതിൻ്റെ സംവിധായകന് പൃഥ്വിരാജിന് ഒരു ഖേദപ്രകടനം നടത്താൻ തോന്നിയിട്ടില്ല. മോഹൻലാലിട്ട ആ ഖേദപ്രകടനം പുള്ളിയെടുത്ത് ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുക ചെയ്തത്. അപ്പം അദ്ദേഹത്തിൻ്റെ സ്വന്തം മനസ്സിൽ ഇത് കട്ട് ചെയ്യാൻ ഈ പറയുന്ന 17 കട്ടിനൊന്നും പുള്ളി തയ്യാറല്ല എന്നുള്ളത് നമുക്ക് വ്യക്തമാകും. ഫർദറായിട്ട് ഇനി ചെയ്യുമ്പോൾ ഇതുപോലുള്ള റിസ്ക്കി ആയിട്ടുള്ള സബ്ജക്റ്റുകൾ എടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ എടുക്കാം, മാറാട് കലാപം കിടക്കുന്നില്ലേ, അതുപോലെ പല കലാപങ്ങളും നമുക്കുണ്ട്. അതൊക്കെ എടുക്കുമ്പോൾ ഒരു കലാപത്തെപ്പറ്റി നമ്മൾ ചിത്രീകരിക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ടതാണെന്നാണ് എൻ്റെ ഒരു മനസ്സിലെ തോന്നൽ. എന്തായാലും empuraan ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മലയാള സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഇതേപോലെ നമ്മളൊരു ഇംഗ്ലീഷ് സിനിമ കണ്ട പ്രതീതിയാണ്. ഇപ്പം KGF എന്നൊക്കെ പറഞ്ഞ പോലെ അതേപോലെ ചെയ്യാൻ പറ്റുന്ന ടെക്നീഷ്യൻസും ആർട്ടിസ്റ്റുകളും എല്ലാം നമുക്കുമുണ്ട് എന്ന് തെളിയിക്കുന്നൊരു പടമായതുകൊണ്ട് ഈ empuraan നമുക്കൊരു അഭിമാനം തന്നെയാണ്. അപ്പം ഏതെങ്കിലും വിധത്തിൽ അഭിപ്രായങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുകയാണ്. ഇനി ഇതിനു വേണ്ടി വീണ്ടും ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഇതിൽ തന്നെ പറയുകയാണ്, എൻ്റെ അഭിപ്രായങ്ങൾ, അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, അത് ഞാൻ രേഖപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. നന്ദി, നമസ്കാരം.